സുഡാനിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന് പോപ്പ് ലിയോ. സുഡാനുള്ള മാനുഷിക സഹായങ്ങൾ പുനരാരംഭിക്കണമെന്നും പോപ്പ് ലിയോ വ്യക്തമാക്കി. അൽ ഫാഷർ നഗരത്തിലെ ആക്രമണത്തിന് പിന്നാലെയാണ് പോപ്പ് നിലപാട് വ്യക്തമാക്കിയത്.
ദിവസങ്ങളായി തുടരുന്ന സുഡാനിലെ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നിസ്സഹായരായ മനുഷ്യർക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ ദുരന്തം വിതയ്ക്കുന്നതോടൊപ്പം സഹായം ചെയ്യുന്നതിനുള്ള സാധ്യതയും ഇല്ലാതാക്കുന്നു. നിത്യദുരിതത്തിലേക്ക് നയിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ചെറുക്കേണ്ടതുണ്ടെന്നും പോപ്പ് ലിയോ പറഞ്ഞു. നിർണായകവും കരുണയോടെയുള്ള ഇടപെടലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉടൻ ഉണ്ടാകണമെന്നും പോപ്പ് ലിയോ പറഞ്ഞു.
A una popolazione già stremata da lunghi mesi di conflitto. Preghiamo affinché il Signore accolga i defunti, sostenga i sofferenti e tocchi i cuori dei responsabili. Rinnovo un accorato appello alle parti coinvolte per un cessate il fuoco e l'apertura urgente di corridoi umanitari.
ദിവസങ്ങളായി തുടരുന്ന സുഡാനിലെ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. സുഡാനിലെ അർദ്ധസൈനിക വിഭാഗങ്ങളും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇന്നും തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാജ്യത്ത് തുടർച്ചയായി കൂട്ടക്കൊലകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ വിരുദ്ധ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് അർദ്ധസൈനിക വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.